ഒരു നിങ്ങൾക്കൊരു വൃത്തിയുള്ള ബാത്റൂം ചോദിക്കാം എന്നുള്ളത് അറിയാത്ത ഒരുപാട് ആൾക്കാർ ഇപ്പോഴും നമ്മുടെ ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
ഉം. അതൊക്കെ നമ്മുടെ ആവശ്യങ്ങളല്ലേ?
അതൊക്കെ നമ്മുടെ അവ ആവശ്യ അവകാശങ്ങളാണ്.
ആ,
അത് തിരിച്ചറിയാൻ പറ്റാത്തത് എന്തുകൊണ്ടാണ്? ഓൾറെഡി നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത് എന്തുകൊണ്ട് എന്താ, നിങ്ങൾക്ക് ഇതൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഇൻഡസ്ട്രിയിൽ നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞതുകൊണ്ട് അത് ചോദിക്കാതെ സർവൈവ് ചെയ്യുന്ന ഒരുപാട് പേര് നമ്മുടെ കൂടെ ഇപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ട്.
ആണോ?
അങ്ങനത്തെ ഒരുപാട് സ്ത്രീകൾ. ഇപ്പം ഞാൻ ഗവൺമെൻറ്റിൻ്റെ ഫിലിം പോളിസി കമ്മിറ്റിയിലെ മെമ്പറാണ്. ഞാൻ പറയുന്നത് എനിക്ക് മുന്നേ ഉള്ള ജനറേഷൻ ഓഫ് ആക്ടേഴ്സ് അവർ അവർ കുറേ കാര്യങ്ങൾ ചോദിച്ചതുകൊണ്ടായിരിക്കും ചിലപ്പോൾ എൻ്റെ ജനറേഷൻ ഓഫ് ആക്ടേഴ്സിന് കുറച്ചും കൂടെ ഫ്ലെക്സിബിളായിട്ട് ഇപ്പോൾ വർക്ക് ചെയ്യാൻ പറ്റുന്നത്.
മേ ബി ആയിരിക്കും.
എൻ്റെ ഫ്യൂച്ചറിൽ വരുന്ന ഇനി ജ- അടുത്ത ജനറേഷൻ ഓഫ് ആക്ടേഴ്സിന് എന്തെങ്കിലും ഇ- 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 അ- അന്ത് അതിൽ നിന്ന് കൂടുതൽ കിട്ടണം എന്നുണ്ടെങ്കിൽ എന്നെപ്പോലുള്ള ആൾക്കാർ സംസാരിക്കണ്ടേ? എന്നെപ്പോലുള്ള ആൾക്കാർ ചോദിച്ചു കഴിഞ്ഞാൽ ചിലർക്കത് അറിയുള്ളൂ. എക്സാമ്പിൾ, ഞാനിപ്പം ഗുരുവായൂർ അമ്പല നടയിൽ എന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിച്ച സമയത്ത് അതിൽ നമ്മൾ അമ്പലം സെറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അതിനൊരു ആയിരം ആയിരത്തഞ്ഞൂറ് ജൂനിയർ ആർട്ടിസ്റ്റുകൾ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ അവിടെ ബ- എൽ- എല്ലാ ഈ പറയുന്ന ഈ ടോയ്ലറ്റ് ഫെസിലിറ്റീസ് ഉണ്ടായിരുന്നു. ഒരു പെർമനൻറ്റ് ടോയ്ലറ്റ് ഫെസിലിറ്റി അവരവിടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇതിന് ഈ അതായത് ലൊക്കേ ഇതിന് വേണ്ടിയിട്ട് എല്ലാവർക്കും ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് ഡ്രസ്സ് മാറാനുള്ള സൗകര്യം ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇതിന് വേണ്ടിയിട്ട്
അവർക്ക് ആം, ഉം, ഒരു വാനിറ്റി സ്പേസ് ആയിട്ട് ക്രിയേറ്റ് ചെയ്തിട്ട് ഇതൊക്കെ ഇതൊക്കെ ഈ സെറ്റിൻ്റെ കൂടെ ചെയ്തെടുത്ത സ്പേസാണ്, പ്രൊവൈഡ് ചെയ്തിരിക്കുന്ന സാധനങ്ങളാണ്.
പ്രൊവൈഡ് ചെയ്ത സാധനങ്ങൾ
ഇത് അവർ ചെയ്തത് കൊണ്ട് ചിലപ്പം നാളെ ഇതുപോലെ വലിയൊരു ബിഗ് ബഡ്ജറ്റ് സിനിമ എടുക്കുമ്പം അവർക്ക് ചിലപ്പം അവെയർ ആവും, ഇതൊക്കെ ഇതൊക്കെ ചെയ്തു ആ ഇന്ന ഇതൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാൻ പോസിബിൾ ആണെന്ന്.
അത് ചെയ്തു കൊടുക്കണം, ഇന്ന കാര്യങ്ങൾ ചെയ്തു എന്നുള്ളത്.